അപ്പാന്റെ അവിടെ മോനെ പിടിച്ചത്. പിടിച്ചെങ്കിൽ ആ തെളിവ് നീ ഇങ്ങോട്ട് കൊണ്ടുപോടാ മോനെ. അങ്ങനെ കയ്യോടെ പിടിച്ച തെളിവ് നിന്റെ മണ്ണാർക്കാട് ലോഡ്ജിൽ നിന്നാണല്ലോ പിടിച്ചത്. നിന്റെ മണ്ണാർക്കാട് ലോഡ്ജത്തെ തെളിവ് നീ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുപോടാ മോനെ. മരിക്കുന്നതിന് മുന്നേ ഞാൻ എങ്ങനെയായിരുന്നു, എന്റെ ഭർത്താവ് എങ്ങനെയായിരുന്നു, ഞങ്ങളെ കൂടെ ആയിരുന്നടാ മോനെ നീ ഷെരീഫേ. ഏ നീ നിനക്ക് എന്ത് തോന്നിയാസും വിളിച്ച് പറയാന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അത് നിന്റെ കയ്യിൽ വെച്ചാ മതി.
ഞാൻ ഇന്ന് പറയുന്നത് യഥാർത്ഥ സാജിദയുടെ സംഭവമാണല്ലോ. എന്തിനാണ് സാജിദയുടെ ഈ വിവരം ഇങ്ങനെ തുടർന്ന് പറയുന്നത്? ഇപ്പം നിങ്ങൾ കേട്ടില്ലേ എന്താണ് യഥാർത്ഥത്തിൽ സാജിദ പറയുന്നത്? കാരണം കഴിഞ്ഞ ദിവസമാണ് ഷെരീഫിൻ്റെ വ്ളോഗ് പുറത്തു വന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ലോഡ്ജിൽ വെച്ച് യഥാർത്ഥത്തിൽ ഈ സാജിദയെ പിടിച്ചു എന്നും അതിൻ്റെ വിഷമത്താലാണ് യഥാർത്ഥത്തിൽ കബീർ എന്താ പറയുക ജീവൻ ഒടുക്കിയത് എന്നൊക്കെയാണ് യഥാർത്ഥത്തിൽ ഷെരീഫ് പറയുന്നത്. മാത്രമല്ല ഷെരീഫ് ഇത്തരത്തിലൊരു കളവ് പറയേണ്ട ഒരു ആവശ്യം ഷെരീഫിനില്ല. എന്തുകൊണ്ടെന്നാൽ ഒരു പ്രത്യേകിച്ച് ഒരു അഞ്ച് കുട്ടികളെ വളർത്താൻ ബുദ്ധിമുട്ടുന്ന ഒരു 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 പെൺകുട്ടി എന്ന നിലക്ക് ഈ സാജിദായോട് സ്നേഹവും ബഹുമാനവുമായിരുന്നു യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഷെരീഫിന് ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. കാരണമെങ്കിൽ മാത്രമല്ല എത്രയെത്ര ബ്ലോഗർമാർ സ്ത്രീകളായിട്ടും പുരുഷന്മാരുമായിട്ടൊക്കെ ഉണ്ടല്ലോ. അവർക്കൊക്കെ എതിരെ എന്തിനാണ് യഥാർത്ഥത്തിൽ വേറെ ഒരാളിങ്ങനെ ഉറഞ്ഞു തുള്ളി അവരെങ്ങനെ തുടർന്ന് നിരീക്ഷിക്കുന്ന ഒരവസ്ഥ ഇവിടെ ഇല്ല. ഈ സൈബർ ലോകത്ത് എവിടെയുമില്ലല്ലോ. യഥാർത്ഥത്തിൽ ആരെങ്കിലും അവരുടെ സ്വകാര്യ ജീവിതം അല്ലേ പല രീതിയിലുമായിരിക്കും. ഇനി അവരുടേതായിട്ടുള്ള പബ്ലിക്കായിട്ടുള്ള ജീവിതം വളരെ മോശമായിരിക്കാം. നമുക്കൊക്കെ കാണാൻ കഴിയും ബിഗ് ബോസിലെത്തുന്ന മുസ്ലിം നാമധാരണികളായ അല്ലേ ഒട്ടനേകം സ്ത്രീകളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പല നിലക്കും വളരെ വൾഗറായിട്ട് ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. ആ സ്ത്രീകളൊക്കെ ആളുകളൊന്നും പറയാറില്ല, എന്തിനാണ് അതിൻ്റെ ആവശ്യം. പക്ഷേ ഇത് പരസ്യമായിട്ട് സമൂഹത്തോട് ഇവൾ എന്താ പറയുക അവളുടെ ആ ദുഷിപ്പ് കാണിച്ചപ്പോഴോ എല്ലാവിധ ചപ്പു ചവറുകളും അവർ വെളിയിൽ വാരി ഇടാൻ തുടങ്ങിയപ്പോഴാണ് യഥാർത്ഥത്തിൽ കേസിനെ പോലെയും ഈ പറയുന്ന ഷെരീഫിനെ പോലെയും ഒക്കെ ഉള്ള ആളുകൾ ഇവളുടെ ഈ സ്വഭാവം അനുഭവിച്ചത് അറിഞ്ഞവരാണ്. കാരണം ആ ഷെരീഫിൻ്റെ ഒരു കുടുംബത്തെ ഇത്രയേറെ നാറ്റിച്ചു കളഞ്ഞ ഒരു സ്ത്രീ എന്ന നിലക്ക് മാത്രമല്ല ഒരു മാന്യതയും മര്യാദയും കൂടാതെയാണ് യഥാർത്ഥത്തിൽ ആ സ്ത്രീ ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മാത്രമല്ല ഈ ഷെരീഫിൻ്റെ ഭാര്യ ഒരു ഒരു കൂടുതൽ പഴക്കമൊന്നും പരിചയമായിട്ടില്ല ആ വീട്ടിൽ. വിവാഹം ചെയ്തിട്ടുള്ള അടുത്ത നാളുകൾ തന്നെയാണത്. അപ്പോൾ എന്നതുപോലെ തന്നെ ആ കുടുംബത്തോടെ ജീവിക്കുമ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന സാജിദ നേരിട്ട് കണ്ട് ഈ പറയുന്ന ഷെരീഫുമായിട്ട് എന്തു സംഭവിക്കാനാണ് യഥാർത്ഥത്തിൽ? ഒരു മനുഷ്യൻ്റെ നിയന്ത്രണം വിടുക എന്നതാണല്ലോ യഥാർത്ഥ പരീക്ഷണം അല്ലേ? ഒരു വലിയ പരീക്ഷണമായിരുന്നു യഥാർത്ഥത്തിൽ ഷെരീഫിന് ഈ പറയുന്ന സാജിദ ആ വീട്ടിൽ വന്നപ്പോൾ ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ എല്ലാവരും അങ്ങനെ തന്നെ. മാത്രമല്ല ഇത് ഇന്റർ കാസ്റ്റ് ചെയ്ത് ഇത് മൊത്തം ലോകം മുഴുവൻ കണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു പ്രശ്നത്തിന് ശേഷം ഇപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട് യഥാർത്ഥത്തിൽ ഇവരുടെ ഓരോ പ്രവൃത്തിയും.
എന്താ കാരണം? ഇതുവരെയൊന്നും ഈ ഷെരീഫോ ഈ കൈസോ ഈ സ്ത്രീയെ വിട്ട് വിട്ട് ഇവൾ പറയുന്നുണ്ട്, എടാ
നീ പോലീസിനെക്കാട്ടും വലിയ സി ഐ അല്ലേ? അല്ലെങ്കിൽ നീ എന്താ സി ബി ഐ ആ? നീ സി ബി ഐ ആ തെളിവുണ്ടാക്കാ? നീ സി ബി ഐ തെളിവുണ്ടാക്കടാ. നീ വലിയ സി ബി ഐ അല്ലേ? അടച്ചോനെ നിർത്തിയിട്ട് എനിക്ക് എന്റെ മക്കൾക്കും ഞാനും എന്റെ മക്കളും എങ്ങനെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്, എന്റെ മക്കളുടെ ലൈഫ് എങ്ങനെയായിരുന്നു, ഞാനും എന്റെ കബീർക്ക് എങ്ങനെയാണ് ജീവിച്ചത്, ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബം എങ്ങനെയായിരുന്നു, ഞങ്ങൾ ജീവിക്കുക എന്താ പറയാ ജീവിതം തുടങ്ങുമ്പോഴേ ഞങ്ങളുടെ കുടുംബത്തിൽ എങ്ങനത്തെ പ്രശ്നങ്ങളായിരുന്നു എന്ന് എടാ ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ മരിച്ചുപോയ കബീർഖാനെ നീ വലിച്ചിടണ്ടാ അതിലേക്ക്, ഇങ്ങനെ വലിച്ചു വലിച്ച് കൊണ്ടുവരണ്ടടാ. അത് നീ എന്താടാ നിനക്ക് അതിനുള്ള അർഹത എന്താടാ നിനക്കുള്ളത്? അല്ലെങ്കിൽ നീ എന്നെ എന്നെ പറ്റി പറഞ്ഞു, എന്റെ മക്കളെ പറ്റി പറഞ്ഞു, തിരിച്ച് അത് കിട്ടി, അതോടെ കഴിഞ്ഞില്ലേ? അത് അവിടെ വിട്. നീ വലിയ സി ഐ ഡി ഒന്നും ആവണ്ടാ, നീ വലിയ സി ഐ ഡി ആവണ്ടാ നീ.
എടാ നീ വിടടാ നാറി, അങ്ങനത്തവനെ ഇങ്ങനത്തവനെ നീ വിടടാ നായേ, നീ വിടടാ തമ്മാടി, അങ്ങനെ പലതും അവളുടെ ശൈലിക്കനുസരിച്ചൊക്കെ അവൾ ഈ പറയുന്ന ഷെരീഫിനെ വഷളാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഷെരീഫാവട്ടെ ഞാനിനി അവളെയും വെറുതെ വിടുകയില്ല എന്ന ആ ആ തിരിച്ച് പ്രതികരണം തീർച്ചയായിട്ടും ചിലപ്പോൾ അങ്ങനെയാണ്. പ്രതികാരം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഇങ്ങോട്ട് പ്രതികരിക്കുന്നതിനേക്കാൾ തിരിച്ച് നമ്മളെ വേദനിപ്പിക്കുന്നവനോട് നമ്മൾ പ്രതികരിക്കും, അല്ലേ? നമ്മൾ നമ്മളുടെ ഒരു ഉമ്മാനെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? അവൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും പറയും. പിന്നീട് അവൻ തിരിച്ച് ഉമ്മാനെയും ഉപ്പാനെയും ഉപ്പാപ്പാനെയും പറയും. അപ്പോൾ ഇവൻ തിരിച്ച് അപ്പുറത്ത് അതിൻ്റെ നാല് തലമുറയെയും വേറെ എന്തൊക്കെ അത് പ്രകോപിതം. അതാണ് ഒരു മനുഷ്യൻ പ്രകോപിതനാക്കപ്പെട്ടാൽ അതാണ്. അതുകൊണ്ടാണ് ഒരു ഒരു പ്രവാചകന്റെ വാക്കുകൾ വളരെ ഫലവത്തായത്. അതായത് യുദ്ധത്തിൽ വിജയിക്കുന്ന ഒരു സൈന്യ നായകനല്ല യഥാർത്ഥത്തിൽ വിജയി, മറിച്ച് കോപം വന്നാൽ പിടിച്ചു നിർത്തണം, കോപം വന്നാൽ ക്ഷമിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രകോപിപ്പിക്കുമ്പോൾ മനുഷ്യർക്ക് കോപം വരും, പിശാചാണ് കോപിപ്പിക്കുന്നത്. അപ്പോൾ ആ ആൾ എന്തൊക്കെ പലതും പറയും. അതാണ് ഇന്നൽ ഒളബ മിന ശൈത്താൻ വ ഖുലിക ശൈത്താനു മിനന്നാർ. അതാണ് പിശാചിനെ സൃഷ്ടിച്ചത് തീ കൊണ്ടാണ്. അത് ആകെ ഉന്മൂലന നാശം വരുത്തിയേ, ആകെ നാശം വരുത്തിയേ അത് കെട്ടടങ്ങും. അതാണ്. അപ്പോൾ ക്ഷമ കൈക്കൊള്ളണം. അത് ക്ഷമയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഷെരീഫിൻ്റെ വീട്ടിലേക്ക് ഈ പെണ്ണ് കയറി ചെല്ലുമ്പോൾ ഈ പെണ്ണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള ഉടക്കുകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവൾക്ക് രണ്ടെണ്ണം കിട്ടും. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഹോസ്പിറ്റലിൽ പോയി പിന്നീട് പിടിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൾക്ക് ബ്ലാക്ക് മെയിൽ ചെയ്ത് വീണ്ടും പണം വാങ്ങി, അല്ലേ? രണ്ട് മധ്യസ്ഥന്മാർ കൂടും. എന്നിട്ട് ആ ഷെരീഫ് ഏതായാലും ഇങ്ങനെ പറഞ്ഞതിന് ഒരു ലക്ഷം ഉറപ്പിക്കുക, അതല്ലെങ്കിൽ തീർച്ചയായിട്ടും അവൾ കോടതിയിൽ പോകും. അങ്ങനെ കോടതിയിൽ പോയാൽ വലിയ പ്രശ്നം വരും. അപ്പം അതുകൊണ്ട് നാട്ടുമധ്യസ്ഥന്മാരായ രണ്ടു രാഷ്ട്രീയക്കാർ കൂടും, അല്ലേ? അപ്പോൾ ഇവൾക്ക് വീണ്ടും അങ്ങനെ ഒന്നോ ഒന്നര രണ്ടോ ലക്ഷം ഉറപ്പിക്കുക കിട്ടുമെന്ന ഒരു ഒരു ചിന്തയായിരിക്കണം യഥാർത്ഥത്തിൽ ആ സ്ത്രീ. മാത്രമല്ല ഈ ആ സ്ത്രീയെക്കുറിച്ച് അന്വേഷ അന്വേഷിച്ചിടത്തോളം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കിട്ടാവുന്ന അത്രയും കടം വാങ്ങുകയും ആളുകളോട് സഹതാപം കാണിച്ച് വീണ്ടും വീണ്ടും വാങ്ങുകയാണ്. മാത്രമല്ല, ഇവളുടെ ഓരോ വാക്കും നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എൻ്റെ കബീർക്ക എൻ്റെ കബീർക്ക എന്ന് എന്തിനാ ഇങ്ങനെ പറയണ? അവളുടെ കബീർക്കയാണെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം. ജീവിതകാലത്ത് എൻ്റെ കബീർക്ക എന്ന് ഒരിക്കൽ പോലും ഉരുവിടാത്ത ഈ പറയുന്ന സാജിദ ആ കബീർ മയ്യത്തായതിനു ശേഷമാണ് എൻ്റെ കബീർക്ക എൻ്റെ കബീർക്ക എന്ന് പറയാൻ തുടങ്ങിയത്. അപ്പം നമ്മളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഒരു തുള്ളി വെള്ളം കൊടുക്കാത്ത മക്കളാണെങ്കിലും ഒരു പരസ്പര ബന്ധമൊന്നുമില്ലാത്ത മക്കളാണെങ്കിലും അല്ലേ ബന്ധുക്കളാണെങ്കിലും ഒക്കെ ആൾ മരിച്ചാൽ വന്ന് കെട്ടിപ്പുണർന്ന് ആലിംഗനം ചെയ്ത് ദിവസങ്ങളോളം കരഞ്ഞ് കണ്ണീര് ഒലിപ്പിച്ച് അല്ലേ, വളരെ ദുഃഖം ആത്മാർത്ഥതയുള്ള ആളുകൾ കാണിക്കുന്നതിനേക്കാൾ അവർ ആത്മാർത്ഥതയില്ലാത്ത അവരുടെ കള്ള കണ്ണീരുകൾ ഒഴുക്കുന്നത് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ജീവിതകാലത്തൊന്നും തന്നെ കബീറിന് സ്വസ്ഥമായോ, എങ്ങനെയാണ് സ്വസ്ഥമായിട്ട് കഴിയാൻ പറ്റുക? യഥാർത്ഥത്തിൽ ഈ പറയുന്നത് മുഴുവനും അവിടെ തള്ളിക്കളയാൻ പറ്റില്ല. ഈ കേസിനോട് ഈ സാജിദയുടെ ഉമ്മ സങ്കടപ്പെട്ട് പറഞ്ഞതാണ്, ഈ എൻ്റെ മകളിതാ എന്നെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നു. കാരണം അവൾ ചെല്ലുന്നിടത്തൊക്കെ ബുദ്ധിമുട്ടിക്കലാണെന്ന് എല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന സാജിദ അയൽവാസിയുടെ ആ അയൽവാസി മുത്തുവിൻ്റെ ഉപ്പ മരിച്ചപ്പോൾ കാട്ടിക്കൂട്ടിയത് എന്താണെന്ന് എല്ലാവരും കണ്ടു കഴിഞ്ഞ കാര്യമാണ് അല്ലേ? ഒരു അയൽവാസിയുമായിട്ട് എങ്ങനെയാണ് ബന്ധമുണ്ടാവേണ്ടത്? ബന്ധം ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ സ്ത്രീ അവിടെയും ആ മയ്യത്ത് മറയടക്കുന്നതിന് മുമ്പ് തന്നെ തൻ്റേതായിട്ടുള്ള പരിഹാസങ്ങളും കോപ്രായങ്ങളും നാടകങ്ങളും ഒക്കെ ഈ പറയുന്ന സാജിദ നടത്തിയതാണ്, എല്ലാവരും കണ്ടു. അതിനെ തുടർന്ന് ആ പറയുന്ന മുത്തുവിൻ്റെ ഉമ്മ ഇപ്പോഴും മഹാരോഗശയ്യയിലാണ് കിടക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇനി അതോടൊപ്പം തന്നെ അവളെ ഉപ്പയെക്കുറിച്ച് അവൾ സഹതപിക്കുന്നുണ്ട്. എന്നാ അവൾ ആ ഉപ്പനെ വിളിച്ച് വിളിച്ചു കൊണ്ടുവരണുണ്ടോ? മാത്രമല്ല ഉമ്മയെ വീട്ടിൽ വിളിച്ചു കൊണ്ടുവന്ന ആ പ്രശ്നം തീർന്നോ? ഒരിക്കലുമില്ല. വെറുതെയെങ്കിലും സമൂഹത്തിന് മുമ്പിൽ സിമ്പതി കിട്ടാൻ ഓരോന്ന് പറഞ്ഞ് ആളുകളെ മുഴുവനും തെറ്റിദ്ധരിപ്പിച്ച് ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം ഷറഫ് അലിയുടെ കഥ നമ്മളൊക്കെ കണ്ടതാണ്, ആരും പറഞ്ഞതല്ല, ഇവൾ തന്നെയാണ് ഈ തൻ്റെ സ്വകാര്യത. ഇനി ഷറഫ് അലിയുമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പുരുഷനുമായിട്ടോ അവൾക്ക് അവിഹിതമായിട്ടുള്ള ബന്ധമോ തുടരുകയൊക്കെ ആണെങ്കിൽ ആളുകളെ സംബന്ധിച്ച് അതൊരു പ്രശ്നമേ അല്ല. അങ്ങനെ എത്ര എത്ര ബന്ധങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട് അല്ലേ? ആരെങ്കിലും അറിയുന്നുണ്ടോ? അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അവൾ വീണ്ടും ഈ സോഷ്യൽ മീഡിയയിലിട്ട് പരത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികരണങ്ങൾ വരികയാണ്. അതാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പം ഇപ്പോൾ സാതാപം ഈ കബീറിൻ്റെ ആ മരണം, ആ മരണത്തിൽ സംഭവിച്ച കാരണങ്ങളെക്കുറിച്ച് ഷെരീഫ് വ്യക്തമായിട്ട് അന്വേഷണം നടത്തിയതിനാണ് അവൾ പറയുന്നത്, ഇതിപ്പോൾ സി ബി ഐ ഒന്നുമല്ലല്ലോ ഇവൻ, അല്ലെങ്കിൽ പോലീസൊന്നുമല്ലല്ലോ ഇവൻ. കാരണം പോലീസ് അന്വേഷിച്ചിട്ട് ഞാൻ കുറ്റവാളിയാണ് എന്ന് പോലീസ് അന്വേഷണത്തിൽ വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ ഈ സ്ത്രീ പറയുന്നത്. അതായത് എൻ്റെ കബീർക്ക് മരിക്കാൻ ഞാനാണ് കാരണമെങ്കിൽ എന്നെ എന്തുകൊണ്ട് കുറ്റവാളിയായി കണ്ടില്ല? അങ്ങനെ ലോകത്ത് എവിടെയുമില്ല.
ഈ പറയുന്നതിന് തെളിവുകളൊന്നുമില്ലല്ലോ. അതായത് ഒരു ഭർത്താവിനെ ഒരു ഭാര്യയുടെ പ്രയ പ്രയാസപ്പെടുത്തൽ, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ പ്രയാസപ്പെടുത്തൽ തിരിച്ചുമുണ്ടാകുന്നുണ്ട്. ഒട്ടനേകം പെൺകുട്ടികൾ അല്ലേ ജീവൻ കളയുന്നുണ്ട്, ഒട്ടനേകം പുരുഷന്മാർ ജീവൻ കളയുന്നുണ്ട്. പെൺകുട്ടികളെ ജീവിതം കളഞ്ഞാലാണ് അത് ഒരു വലിയ അന്വേഷണ വിഷയമായിട്ട് വരിക. പക്ഷേ പുരുഷൻ വിവാഹ ഈ ആത്മഹത്യ ചെയ്യുകയോ ജീവൻ കളയുകയോ ചെയ്താൽ ഒരു വലിയ വിഷയമായിട്ട് സമൂഹം കാണില്ല. അതുകൊണ്ടാണ്. മാത്രമല്ല ആരും തന്നെ മുന്നോട്ട് പോവുകയും ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സ്ത്രീ തീർച്ചയായിട്ടും ആ ആത്മഹത്യാ പ്രേരണ കൂട്ടത്തിന് എന്തായാലും കുറച്ചെങ്കിലും തടവിൽ കിടക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഒരു സ്ത്രീയല്ലേ, നാലഞ്ച് കുട്ടികളുടെ ഉമ്മയാണല്ലോ. അപ്പോൾ അതൊന്നും എല്ലാവർക്കും ഈ പറയുന്ന കബീറിൻ്റെ അയൽവാസികൾ ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ഷെരീഫിന് അഥവാ മുറിവേറ്റ സിംഹമായി മാറിയിരിക്കുന്നു ഷെരീഫ്. അപ്പോൾ ആ ഷെരീഫിനെ സംബന്ധിച്ചിടത്തോളം ഇവളെ എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവളെ ഒതുക്കാൻ കഴിയുക? പോലീസ് സ്റ്റേഷനിലും മറ്റു കാര്യങ്ങളിലും ഒന്നും തന്നെ തങ്ങളുടെ പരാതികൾക്ക് ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ല എന്ന് അതിപ്പോൾ ഇവള് അവളും പറയുന്നുണ്ട്, സാജിദയും പറയുന്നുണ്ട്, ഞാനും ഈ പറയുന്ന മങ്കര പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് കുറേ ഹർജികൾ കൊടുത്തിട്ടുണ്ട്, പരാതികൾ കൊടുത്തിട്ടുണ്ട്, അതിനൊന്നും തന്നെ ആ പോലീസ് യാതൊരു പരിഹാരവും ഉണ്ടാക്കുന്നില്ല എന്ന് പറയുന്ന അതുപോലെ തന്നെ ഈ പറയുന്ന ഷെരീഫായാലും കേസായാലും ഒക്കെ കൊടുക്കുന്ന പരാതി നമുക്കൊക്കെ അറിയാം. ഇന്ന് കാണുന്ന ഈ പോലീസ് സ്റ്റേഷനും കാര്യങ്ങളുമൊന്നും നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാനല്ല, മറിച്ച് രണ്ട് ഇടി നമുക്ക് ജാസ്തി തരാൻ വേണ്ടിയാണ് അവരവിടെ ഇരിക്കുന്നത്. അല്ലാതെ പ്രശ്നങ്ങൾ സോൾവ് ഒരു സോൾവ് ഉണ്ടാക്കുന്ന നിർദ്ദേശങ്ങളോ ഒരു ഒരു സൊല്യൂഷൻ പ്ലാനിങ് ഒന്നും അവരവിടുന്ന് പറഞ്ഞു തരാറ് സാധാരണ ഇല്ല, പണ്ട് മുതലേ ഇല്ല. പക്ഷേ ഇപ്പം അതൊന്നും കൂടെ കൂടുതൽ വൾഗറായി ദൂഷിച്ച് മാറിയിരിക്കുന്നു അധികാര സ്ഥാപനങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ പറയുന്ന ഷെരീഫ് മുറിവേറ്റ ഒരു സിംഹമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ സാജിദായെ എങ്ങനെ വന്നാലും ശരി നിയമ സംവിധാനങ്ങളിലൂടെ പൂട്ടാൻ കഴിയുന്നില്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് ഈ സാജിദയെ പിന്തുടർന്നുകൊണ്ട് ബ്ലോഗുകൾ ചെയ്ത് ഈ സാജിദ ഓരോ കുറ്റകൃത്യങ്ങളും ചെയ്തിട്ടുള്ളത്, ഓരോ അഥവാ ഈ ലോഡ്ജിൽ താമസിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ സാധാരണ ആരും അങ്ങനെ ഫോളോ ചെയ്ത് പോവാറില്ല. പക്ഷേ അത് വളരെ വേദനിപ്പിക്കുന്ന ഒരു അനുഭവം ഈ ഷെരീഫിന് ഉണ്ടായത് കൊണ്ട് ആ ഷെരീഫ് വിടാൻ തയ്യാറല്ല. സാധാരണ ഒരു വ്യക്തിയാണെങ്കിൽ അത് വിട്ട് കളഞ്ഞേനെ, അല്ലേ, ഇനി തുടരണ്ട എന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ തുടരണ്ട എന്ന് വിചാരിക്കുന്ന ഈ ഈ അവസ്ഥയിൽ വീണ്ടും പ്രകോപിപ്പിക്കുകയും, മാത്രമല്ല ഈ പറയുന്ന തൻ്റെ വീട്ടിൽ വന്ന് ഈ പറയുന്ന പ്രവൃത്തികളൊക്കെ ചെയ്ത സാജിദ ഈ പറയുന്ന വീഡിയോ എടുത്ത് വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ വീഡിയോ നീ ഡിലീറ്റ് ചെയ്യുമെന്ന് ഷെരീഫ് പറയുന്നുള്ളൂ. പക്ഷേ എന്തിനാണ് പിന്നെ ആ സാജിദ അത് ഡിലീറ്റ് ചെയ്യാതെ തൻ്റെ കൈവശം വെച്ചിരിക്കുകയാണ്?
എന്തിനാണ് അതിൻ്റെ ആവശ്യം? എന്താണ് യഥാർത്ഥത്തിൽ? അവ ഏതെങ്കിലും രീതിയിൽ ഷെരീഫിനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് അല്ലെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റും ആ വീഡിയോ എന്നാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഞാൻ ഒരിക്കലും ചെയ്യില്ലടാ, ഞാൻ ആ വ്ളോഗ് ഡിലീറ്റ് ചെയ്യില്ലടാ എന്ന് പറഞ്ഞ് വീണ്ടും ഈ മുറിവേറ്റ സിംഹത്തെ വീണ്ടും മുറി പ്രകോപിപ്പിച്ചു കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഇത് നിർത്തിവെക്കേണ്ട സമയം എന്നോ അതിക്രമിച്ചു കഴിഞ്ഞതാണ്. നമ്മൾക്ക് അഭ്യർത്ഥന അതാണ്. കാരണം ഇവള് ഇവൾ ചെയ്യുന്നത് വീണ്ടും പ്രകോപിപ്പിക്കുകയാണ്. അപ്പോൾ ചോദിക്കും, ഷെരീഫ് ചെയ്യുന്നതിനെയാണോ നിങ്ങൾ ന്യായീകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഷെരീഫ് ചെയ്യുന്നത് ഒരു മർദ്ദിതൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു മർദ്ദിതൻ്റെ പരിവേഷം ഷെരീഫിനുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഷെരീഫിൻ്റെ പക്ഷത്ത് നിൽക്കുന്നത്. ഒരു ഘട്ടത്തിൽ സാജിദയുടെ പക്ഷത്താണ് മർദ്ദിത വേഷം കണ്ടപ്പോൾ നമ്മളൊക്കെ സാജിദയുടെ പക്ഷത്ത് നിന്നിരുന്നു, ഈ കുട്ടികളെ പോറ്റാനുള്ള ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും. പക്ഷേ പിന്നീട് അവൾ അവിടെ യക്ഷിക്കോലത്തിലേക്ക് വന്നപ്പോൾ അവളെ തനി നിറം ജനങ്ങളോട് വ്യക്തമാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ മനുഷ്യൻ എന്ന നിലയ്ക്ക് എന്തു ചെയ്യും? ഇത്തരത്തിലുള്ള അധർമ്മകാരികൾക്കെതിരെ അവരും രംഗത്ത് വരും. ഏതൊരു മുറിവ്, എന്താ പറയുക, ഏതൊരു ശവം പോലും ഉണർന്നു വന്ന് പ്രതികരിക്കുന്ന വാക്കുകളാണ് ഈ സാജിദയുടെ നാവിൻ തുമ്പത്ത് നിന്ന് വിളയാടുന്നത് അല്ലെങ്കിൽ കളിയാടുന്നത്. അപ്പോൾ അപ്പോൾ മനസ്സിലായില്ലേ, ആരെയും എല്ലാവരെയും എങ്ങനെയൊക്കെയാണോ വെറുപ്പിക്കാമോ എന്ന ഒരൊറ്റ ഓരോ ദിവസവും അവളുടെ ലൈവ് ഇടുന്നുണ്ട്. മന്ദന്മാരായ ആളുകൾ ആ ലൈവ് ഇങ്ങനെ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. ആ ലൈവിൽ ഏതെങ്കിലും ഒരു പുണ്യകാര്യത്തെക്കുറിച്ചൊന്നുമല്ലല്ലോ അവൾ പറയുന്നത്, മനുഷ്യർക്ക് ഒരു സന്ദേശം നൽകുകയൊന്നുമല്ല. ഇപ്പം നമ്മളൊക്കെ കാണാൻ ചില അമ്മമാർ, ഇപ്പോൾ ഉദാഹരണം മാതാ അമൃതാനന്ദമയി ഒരു പത്ത് ഒമ്പത് മണിക്ക് എന്തോ ദർശനം നൽകും. അന്നതുപോലെ തന്നെ എന്താ പറയുക, ചില ഇയാളൊക്കെ ഉണ്ട്, ചില തങ്ങന്മാർ, ചില ജ്യോത്സ്യന്മാർ, അവർ ദേവന്മാരൊക്കെ അവരൊരു പത്ത് മണി കഴിഞ്ഞാൽ ആളുകൾക്ക് ദർശനമേകും എന്നതുപോലെയുള്ള ഒരു ദർശനമല്ലല്ലോ യഥാർത്ഥത്തിൽ ഈ സാധ്യത കൊടുക്കുന്നത്. രാത്രി പത്തും പന്ത്രണ്ടും മണി സമയത്ത് ഇവൾ ആളുകൾക്ക് ലൈവിൽ എന്ന് പറഞ്ഞിട്ട് തോന്നിവാസങ്ങളും തമ്മാടിത്തങ്ങളും അവളുടെ വായിലിരിക്കുന്ന തമ്മാടിത്തങ്ങൾ കേൾക്കാൻ വേണ്ടി ചില ചെറുക്കന്മാർ അല്ലെങ്കിൽ പെൺകുട്ടികൾ, പെണ്ണുങ്ങൾ എന്തോ എന്ന് അറിഞ്ഞുകൂടാ കൂടുതൽ ഇവളുടെ ഈ ഈ അങ്ങനെ ഉണ്ടാവുമല്ലോ, ആരാൻ്റെ അമ്മക്ക് ഭ്രാന്തണിയാൽ കാണാൻ നല്ല ചേല് എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്ന ഭക്തന്മാർ തെറികൾ പറയും. അപ്പോൾ ഈ തെറി കേൾക്കാൻ വേണ്ടിയിട്ട് അതൊരു രസമാണ്. അപ്പോൾ ഞങ്ങളൊക്കെ കുട്ടികളാവുന്ന കാലത്ത് ഈ കൊടുങ്ങല്ലൂർക്ക് പോകുന്ന ഭക്തന്മാരുടെ വായിൽ കിടക്കുന്ന ആ ആ വിലാസം ഉണ്ടല്ലോ, ആ തമ്മാ തെറിപ്പാട്ടുകൾ പാടി ഞങ്ങളതൊക്കെ കേൾക്കാൻ അങ്ങനെ ഇഷ്ടപ്പെടാറുണ്ടായിരുന്നു കുട്ടികളായിരിക്കെ. പിന്നീട് അതിനെക്കുറിച്ച് ബോധ്യം വന്നപ്പോൾ ഒരിക്കലും ഞങ്ങൾ അത് കേൾക്കാനൊന്നും പോവാറില്ല കേട്ടോ. അപ്പോൾ അന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവളുടെ ഈ ലൈവ് ആളുകൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള പ്രചോദനമോ അല്ലെങ്കിൽ പ്രോത്സാഹനമോ അല്ലെങ്കിൽ എന്തെങ്കിലും സമൂഹത്തിന് ഗുണകരമോ ആയിട്ടുള്ള ഒരു സന്ദേശവും അവൾക്ക് അറിഞ്ഞുകൂടാ. നേരെ ചൊവ്വേ ഒരു വ്ളോഗ് ചെയ്യുവാനോ അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ നിങ്ങൾക്കൊന്ന് ആലോചിച്ച് വെറുതെ പറയില്ല, സ്ക്രീൻഷോട്ട് പോലും എടുത്ത് വ്ളോഗുകളിൽ ഉപയോഗപ്പെടുത്തുവാനോ അല്ലെങ്കിൽ നന്നായിട്ടൊരു തമ്പുനയിൽ പോലും ചെയ്യാൻ ഈ പറയുന്ന സാധ്യതക്ക് കഴിവും അറിവുമില്ല. അപ്പോഴാണ് യഥാർത്ഥത്തിൽ മണിക്കൂറുകളോളം വരുന്ന ലൈവ് ഇട്ട് തൊള്ളയിൽ തോന്നിയ തമ്മാടിത്തരം പറഞ്ഞ് അത് കേൾക്കാൻ ഈ പറയുന്ന പാതിരാക്ക് എത്തുന്ന പൂവാലന്മാരായ ചെറുക്കന്മാരും ഉണ്ടാവും. അവർക്ക് ഇവരുടെ വായിലിരിക്കുന്ന തെറി ഇഷ്ടമാണ്. അങ്ങനെയുണ്ടല്ലോ, എന്നും തെറി കേൾക്കണം. തീർച്ചയായിട്ടും തെറി കേൾക്കാതെ ഉറങ്ങാൻ കഴിയാത്ത ചില പ്രകൃതക്കാരായ മനുഷ്യ ആണുങ്ങളുണ്ട്, ചില സ്ത്രീകളുണ്ട്. അവരത് തന്നെ ശീലമാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അവിടെ ലൈവിൽ ചോദിക്കുന്നവരുണ്ട്, എന്തേ സാജിദ നീ ഇന്നലെ എൻ്റെ ലൈവ് കണ്ടില്ലല്ലോ? കാരണം ഞങ്ങൾക്ക് ആ ലൈവ് കാണാതെ ഉറക്ക് വരില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിൻ്റെ ആ തെറി പാട്ടുകളൊക്കെ പാടിക്കൊണ്ടുള്ള ആ ലൈവ് ഇത് ഒന്നും രണ്ടുമാക്കി നീ ഉയർത്തിക്കൊണ്ടുവാ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ സമൂഹം അധപ്പതിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.